ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ ഖത്തറിലാണ്, മക്കളുടെ അടുത്തേക്ക് വന്നതാണ്. ഖത്തറിലെ രാവിലത്തെ ഒരു ദിവസം, കുഞ്ഞുങ്ങളെ സ്കൂളിലേക്ക് യാത്ര അയക്കുന്ന ഒരു ദിവസമാണ് ഇന്നത്തെ വീഡിയോയിലേക്ക് കാണിക്കാമെന്ന് വിചാരിച്ചത്. നിങ്ങൾ ഈ വീഡിയോ കണ്ടിഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എന്നാൽ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. രാവിലെ ഒരു ആറ് മണിയായപ്പോൾ ഉള്ള ഒരു വീഡിയോ ആണ് ഇത്. കുഞ്ഞിനെ ആറ് മണിയായപ്പം തന്നെ മോളെ ഒരുക്കി നമ്മൾ സ്കൂളിലേക്ക് വിടുവാണ്. സ്കൂളിൽ രാവിലെ ആറ് മണിക്ക് നമ്മൾ പുറത്തോട്ടിറങ്ങി നിൽക്കുമ്പോഴാണ് ഇവിടെ സ്കൂൾ ബസ്സുകളെല്ലാം വന്നിങ്ങനെ നിരക്കും. പല പല സ്കൂളുകളിലുള്ള പല പല സ്കൂൾ ബസ്സുകളും ഇവിടെ വരും, ഈ ഫ്ലാറ്റിൻ്റെ ഫ്രണ്ടിൽ വരും. ഈ ഫ്ലാറ്റിൽ തന്നെ മലയാളികളും എല്ലാ രാജ്യക്കാരും താമസിക്കുന്നത് കൊണ്ട് പലരും പല പല സ്കൂളുകളിലാണ് വിടുന്നത്.
I'm doing in another line. See, I make a balloon first. I make it like a balloon, okay? After doing like a balloon, then I just
അതുപോലെ തന്നെ ഈ ഫ്ലാറ്റിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ നമ്മുടെ ലുലു സൂപ്പർ മാർക്കറ്റൊക്കെ ഉണ്ട്. അതുപോലെ എല്ലാവരുടെയും വണ്ടികളൊക്കെ ഈ ഫ്ലാറ്റിൻ്റെ ഫ്രണ്ടിലിങ്ങനെ പാർക്ക് ചെയ്തിടാനുള്ള സ്ഥലമൊക്കെ ഇവിടെ ഉണ്ട്.
then after that,
സ്കൂൾ ബസ് വരാൻ സമയമായതുകൊണ്ട് നമ്മൾ ഒരു റോഡ് കടന്ന് കുറച്ചുകൂടി ഫ്രണ്ടിലോട്ട് നിൽക്കണം. അപ്പോൾ സ്കൂൾ ബസ്സൊക്കെ വന്ന് അവരെ കയറ്റി വിടുകയാണ് സ്കൂളിലേക്ക്. ഇനി ഒരു രണ്ടര മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് തിരിച്ചെത്തും. ഇതാണ് നമ്മുടെ ഫ്ലാറ്റിലോട്ട് വരുന്ന. അപ്പുറത്തും ഇപ്പുറത്തും ഇങ്ങനെ ഓരോരോ വീടുകളാണ്. നമ്മൾ റൂമിലോട്ടെത്തി. ഇനി കിച്ചണിലോട്ട് കുറച്ച് കറികളൊക്കെ തയ്യാറാക്കാൻ വേണ്ടി ചീരയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ ചെമ്മീനുമൊക്കെ എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. ഇനി അതെല്ലാം ഒന്ന് തയ്യാറാക്കി വെച്ചിട്ട് വേണം മോനെ സ്കൂളിലേക്ക് വിടാൻ. മോനിവിടെ പ്ലേ ക്ലാസ്സിന് പോവുകയാണ്. അയാളെ പെട്ടെന്ന് തന്നെ ഒരുക്കി മോൻ്റെ ബസ് ഈ ഫ്ലാറ്റിൻ്റെ ബാക്ക് സൈഡിലായിട്ട് വരും. മോള് മോളുടെ ബസ് ഫ്ലാറ്റിൻ്റെ ഫ്രണ്ട് സൈഡിലായിട്ടും വരും. അങ്ങനെ ഇവിടെ ബാക്കും ഫ്രണ്ടും ഏതാണെന്നൊന്നും അറിയത്തില്ല, എല്ലാം ഒരുപോലെ തന്നെ നമുക്ക് തോന്നും. അങ്ങനെ മോനെ യാത്ര അയക്കാൻ നിൽക്കുകയാണ്. കുറച്ച് നേരം ഇവിടെ നേരത്തെ കുറച്ച് നേരം വന്ന് നിന്ന് ഇവിടെ എല്ലാം ഒന്ന് ഓടിയൊക്കെ കളിച്ച്, കിളികളൊക്കെ ഉണ്ട് ഒരുപാട്, കൊച്ചു കൊച്ചു കിളികളൊക്കെ ഉണ്ട്. അങ്ങനെ അതൊക്കെ ഒന്ന് കണ്ട് കുഞ്ഞ് എല്ലാം ഒന്ന് ഉഷാറാവും. അതിനുവേണ്ടി കുറച്ച് നേരത്തെ നമ്മൾ കൊണ്ട് പുറത്തോട്ട് ഇറക്കി വരും.
ഭയങ്കര ആക്ഷൻ ഭയങ്കര ആക്ഷൻ.
ആക്ഷൻ കാണിക്കുന്നത്.
ഒരു ഡാൻസ് കളിച്ചേ, ഒരു ഡാൻസ് കളിച്ചേ.
ഇപ്പോൾ ഇവിടെ നല്ല കാലാവസ്ഥയാണ്. അങ്ങനെ മോൻ്റെ സ്കൂളിലേക്ക് പോകാനുള്ള വണ്ടി വന്നിട്ടുണ്ട്. മോനെയും ഈ ബസ്സിലേക്ക് കയറ്റി വിടും. മോനൊരു പന്ത്രണ്ട് പന്ത്രണ്ടരയൊക്കെ ആകുമ്പോഴത്തേക്ക് മോൻ തിരിച്ചെത്തും. ഇവിടെ സ്കൂൾ ടൈമൊക്കെ വളരെ കുറവാണ്. എല്ലാവർക്കും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യണം, ഷെയർ.